ഒരു നല്ല ഒരു സിനിമ വരുമ്പോഴത്തേക്കും ആയിരം നൂലാമാലകളാണ്. ഞാൻ പറഞ്ഞു വരുന്നത് നമ്മുടെ Manjummel Boys സിനിമയെ പറ്റി നമ്മൾ ഏറെ ഇഷ്ടപ്പെടുന്ന ഇളയരാജ സാറിൻ്റെ പരാതിയെക്കുറിച്ചാണ്. പരാതി പറയാനുള്ള കാരണം, അനുമതി തേടാതെ കൺമണി എൻപോട് ഗാനം മഞ്ഞുമ്മൽ ബോയ്സിൽ ഉപയോഗിച്ചു എന്നതിൻ്റെ പേരിലാണ് ഈ കംപ്ലൈൻറ്റ് കൊടുത്തിരിക്കുന്നത്. 15 ദിവസത്തിനകം നഷ്ടപരിഹാരം വേണമെന്നും നോട്ടീസ് അയച്ച് ഇളയരാജ. മലയാള സിനിമാ ചരിത്രത്തിൽ തന്നെ ഏറ്റവും അധികം തിയേറ്റർ കളക്ഷൻ നേടിയ ചിത്രം Manjummel Boys ആണ്. അതിനെതിരെയാണ് പകർപ്പവകാശ ലംഘനത്തിന്റെ നോട്ടീസ് അയച്ച് സംഗീത സംവിധായകൻ ഇളയരാജ. ഗുണ എന്ന ചിത്രത്തിലെ കൺമണി അൻപോട് എന്ന ഗാനം Manjummel Boys ചിത്രത്തിൽ ഉപയോഗിച്ച് സംഗീത സംവിധായകനായ തൻ്റെ അനുമതി തേടാതെയാണെന്നാണ് ഇളയരാജ പരാതിയിലൂടെ പറയുന്നത്. ടൈറ്റിൽ കാർഡിൽ പരാമർശിച്ചത് കൊണ്ട് മാത്രം കാര്യമല്ലെന്നും ഒന്നുകിൽ അനുമതി തേടണമെന്നും അല്ലെങ്കിൽ ഗാനം ഒഴിവാക്കണമെന്നും അദ്ദേഹം ചിത്രത്തിന്റെ നിർമ്മാതാക്കൾക്ക് അയച്ച നോട്ടീസിൽ പരാമർശിക്കുന്നു. 15 ദിവസത്തിനകം നഷ്ടപരിഹാരം നൽകിയില്ലെങ്കിൽ നിയമ നടപടിയുമായി മുന്നോട്ട് പോകുമെന്നും നോട്ടീസിൽ പറയുന്നുണ്ട്. അതേസമയം ഈ ചിത്രത്തിന് നേരെ ഉയരുന്ന രണ്ടാമത്തെ നിയമ നടപടിയാണ് ഇളയരാജ സാറിൻ്റെത് കൂടി. ഇതിനു മുമ്പ് 40% ലാഭവിഹിതം വാഗ്ദാനം ചെയ്ത് 7 കോടി കൈപ്പറ്റിയതിന് ശേഷം ലാഭവിഹിതം മുടക്കിയ പണമോ നൽകാതെ കബളിപ്പിച്ചു എന്നാരോപിച്ച് ആലപ്പുഴ അരൂർ സ്വദേശി സിറാജ് രംഗത്തെത്തിയിരുന്നു. മഞ്ഞുമ്മൽ ബോയ്സിന്റെ നിർമ്മാതാക്കളായ Soubin Shahir, ബാബു ഷാഹിർ, ഷോൺ ആന്റണി എന്നിവർക്കെതിരെയാണ് സിറാജ് കേസ് നൽകിയത്. തുടർന്ന് പറവ ഫിലിംസിന്റെ 40 കോടി നിക്ഷേപമുള്ള അക്കൗണ്ട് കോടതി മരവിപ്പിച്ചിരുന്നു. ക്രിമിനൽ ഗൂഢാലോചന, വിശ്വാസവഞ്ചന, വ്യാജരേഖ ചമക്കൽ തുടങ്ങിയ കുറ്റങ്ങൾ ചുമത്തിയ എറണാകുളം സബ് കോടതിയിൽ ഉത്തരവ് പ്രകാരമാണ് മരട് പോലീസ് കേസെടുത്തത്. ഇതിലെ തുടർ നടപടികൾ ഹൈക്കോടതി ഒരു മാസത്തേക്ക് സ്റ്റേയും ചെയ്തിട്ടുണ്ടായിരുന്നു.